നാം പുറമേ ധരിക്കുന്നതിൽ നിന്ന് അത്യന്തം വ്യത്യസ്തമായ ഒരു ത്യാഗ വ്യക്തിത്വം, യഥാർത്ഥമായ ത്യാഗ വ്യക്തിത്വത്തിൻ്റെ പൂർണ്ണത എന്ന നിലയിലാണ് ധർമ്മപുത്രരെ മഹാഭാരതത്തിൽ വ്യാസൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അപൂർണമായ ത്യാഗ വ്യക്തിത്വത്തിൻ്റെ, അതായത് ത്യാഗത്തിൽ പാളിച്ച പറ്റിയ വ്യക്തിത്വം എന്ന നിലയിലാണ് ഭീഷ്മരെ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഭീഷ്മരുടെ ത്യാഗത്തിൻ്റെ ഒരു പ്രകടനാത്മകതയുണ്ട്. അതിനെ നമുക്ക് ആസുരമായ പ്രകടനാത്മകത എന്ന് വിശേഷിപ്പിക്കാവുന്ന, എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കത്തക്ക വിധത്തിലാണ് അദ്ദേഹം ഓരോ കാര്യവും ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് തൻ്റെ അനുജന്മാരോട് കാശിരാജാവിൻ്റെ പുത്രിമാരുടെ സ്വയംവരത്തിൽ സംബന്ധിക്കാൻ പറഞ്ഞു വിട്ടാൽ മതി. കാരണം അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വിവര അന്വേഷണ വൈദഗ്ധ്യമുണ്ടായിരുന്ന ഒരു രാജധാനിയാണ് കുരുവംശത്തിൻ്റേത്. അപ്പോൾ ചാരന്മാർ വിവരങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കും, എവിടെ എന്ത് നടക്കുന്നു എന്നുള്ള വസ്തുത, അനുകൂലമായതും പ്രതികൂലമായതും. ഇപ്പം കാരണവാസക്കാലത്ത് ഹസ്തിനപുരിയിൽ എന്ത് നടക്കുന്നു എന്നുള്ള വിവരം അപ്പപ്പോൾ ധൃതരാഷ്ട്രം അറിഞ്ഞു, അല്ല ധർമ്മപുത്രർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ധർമ്മപുത്രർ എങ്ങോട്ടെല്ലാം നീങ്ങുന്നു, ഏതൊക്കെ സന്യാസിമാർ കാണാൻ വരുന്നു, ഋഷിമാർ വരുന്നു എന്നുള്ള വിവരങ്ങൾ അതുപോലെ തന്നെ ചാരന്മാർ ദുര്യോധനനെയും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുകയാണ്. ഇങ്ങനെ ഒരു വളരെ വിദഗ്ധമായ ഒരു ചാര ശൃംഖലയുടെ പ്രവർത്തനം ഉണ്ടായിരുന്ന സ്ഥിതിക്ക് കാശി രാജാവിൻ്റെ പുത്രിമാരുടെ സ്വയംവരം നടക്കുകയാണ്, എല്ലാ രാജാക്കന്മാരും അതിൽ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരം അറിയാൻ ഭീഷ്മർക്ക് ഒരു പ്രതിബന്ധവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം അതറിഞ്ഞപ്പോൾ തന്നെ വിളിച്ചില്ല എന്നോർത്ത് വ്രണപ്പെടുകയും താൻ ഒറ്റയ്ക്ക് ഒറ്റ തേരിൽ ചെന്ന്, രാജാധിരാജൻ്റെ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഒരിക്കലും അങ്ങനെ പോവില്ല, അങ്ങനെ പോകാൻ പാടില്ല. അംഗരക്ഷകരില്ലാതെയും അകമ്പടികളില്ലാതെയും മുന്നേ കൂട്ടി അറിയിക്കാതെയും ഒരു രാജാവ് എഴുന്നള്ളാൻ പാടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും തുപ്പറിയാൻ വേണ്ടി, രഹസ്യം അറിയാൻ വേണ്ടി, വസ്തുത അറിയാൻ വേണ്ടി വേഷം മാറി സഞ്ചരിക്കുകയായിരിക്കണം. രാജാവ് രാജാവ് എന്നുള്ള നിലയിൽ പോകുമ്പോൾ അത് ചെല്ലുന്ന സ്ഥലങ്ങളിലും വഴികളിലുമൊക്കെ വേണ്ടവരെയെല്ലാം അംഗരക്ഷക വിഭാഗങ്ങളെ അറിയിച്ചുകൊണ്ട് പോകേണ്ടതാണ്. അതൊന്നും ചെയ്യാതെ തന്നെ രക്ഷിക്കാൻ താൻ തന്നെ കഴിവുള്ളവനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒറ്റ തേരിൽ, ചെറിയ ഒറ്റ തേരിൽ അദ്ദേഹം തന്നെ തേരോടിച്ച് തേരാളിയുമില്ലാതെ സ്വയംവര പന്തലിലേക്ക് ആ തേര് ഓടിച്ചു കയറ്റി കന്യകമാർ നിന്നിടത്തേക്ക്, മണ്ഡപത്തിലേക്കാണ്, വിവാഹ മണ്ഡപത്തിലാണ് അടുത്ത് കൊണ്ടുപോയാണ് തേര് നിർത്തിയത്.
തേരെവിടെയാണ് നിർത്തേണ്ടത്? വിവാഹപ്പന്തലിന് പുറത്താണ് നിർത്തേണ്ടത് തേര്.
ഉം.
ഇപ്പം നമ്മുടെ ഈ കല്യാണ മണ്ഡപങ്ങളിൽ കല്യാണങ്ങൾ നടക്കുമ്പോൾ പോലും ആരും കാറോടിച്ചുകൊണ്ട് ചെന്ന് കല്യാണ മണ്ഡപത്തിൻ്റെ മുല്ലപ്പന്തലിൽ കൊണ്ടുപോയി ആരും കാർ നിർത്താറില്ലല്ലോ, ഇടിച്ച് പൊളിച്ച്.
അല്ല, ഈ പുതിയ ഹിന്ദി സിനിമകളിലൊക്കെ ഈ ബൈക്കിൽ നായകൻ
പുതിയ ഹിന്ദി സിനിമയിലുണ്ടാവും. ഭീഷ്മരുടെ പരമ്പരയിൽപ്പെട്ട ആളുകളാണ് സംവിധായകന്മാരെന്ന് വിചാരിച്ചാൽ മതി.
അപ്പം തേരാളി ഇല്ലായിരുന്നു, തനിയെ ഓടിച്ചുകൊണ്ട്
ഇല്ല, ഒറ്റയ്ക്ക് തേരോടിക്കുന്നത് താൻ തന്നെയാണ്. എന്നുവെച്ചാൽ താൻ ഇതിനെല്ലാത്തിനും വിദഗ്ധനാണ്. യുദ്ധം ചെയ്യാൻ മാത്രമല്ല, തേരോടിക്കാനും പിന്നെ അശ്വശാസ്ത്രം അറിഞ്ഞ ആളാണ്.
പഠിച്ച ആളാണ്.
അദ്ദേഹം തന്നെ പറയും, പിന്നെ സാലിവാഹനൻ എന്ന് പറയുന്ന അന്നത്തെ ഏറ്റവും പ്രഗത്ഭനായ വിശ്വവിശ്രുതനായ അശ്വശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവുണ്ട്
ഉം.
സാലിവാഹനൻ, സാലിഹോത്രൻ എന്നും പറയും. അപ്പം അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്.
ഉം.
ആ കാലത്തെ കുതിരയെക്കുറിച്ചുള്ള
അതെ.
സമ്പൂർണമായ പഠനം നടത്തിയ ഗ്രന്ഥമുണ്ടായിരുന്നു അദ്ദേഹം പറയുന്നു. ആ ഗ്രന്ഥമൊന്നും കിട്ടിയിട്ടില്ല നമുക്ക്.
ഉം.
കുതിരയുടെ ചികിത്സ, കുതിരയ്ക്ക് കൊടുക്കേണ്ട ഭക്ഷണങ്ങൾ, കുതിരയുടെ ലക്ഷണം, പത്ത് ചുഴികളെങ്കിലും ഒരു കുതിരയ്ക്ക് വേണമെന്നാണ്. യുദ്ധത്തിന് ഉപയോഗിക്കുന്ന കുതിരയ്ക്ക് ആ കുതിരയുടെ ശരീരത്തിൽ പത്ത് രോമച്ചുഴികളുണ്ടായിരിക്കണം. ഇങ്ങനെ പത്ത് രോമച്ചുഴികളുള്ള കുതിരകളെ തിരഞ്ഞെടുത്തിട്ടാണ് തേരുകളിൽ കെട്ടുന്നത്. അപ്പോൾ ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഉപയോഗിച്ച കുതിരകൾ മുഴുവനും ഇങ്ങനെ ഈ പത്ത് ചുഴികളുള്ളതാണ്. ഒന്ന് നെറ്റിക്ക്, രണ്ടെണ്ണം തലയിൽ, രണ്ടെണ്ണം പാർശ്വങ്ങളിൽ, രണ്ടെണ്ണം വക്ഷസിൽ. അപ്പോൾ ഈ രോമച്ചുഴികൾ നോക്കിയിട്ടാണ് കുതിരകളെ തിരഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ അനേകം ലക്ഷണങ്ങളാണ് യുദ്ധത്തിൽ വിജയിക്കുന്ന കുതിരകളെ. പിന്നെ കുതിരകളും ധാരാളം ടെക്നിക്കുകൾ ഈ യുദ്ധത്തിൽ കാണിക്കും, അമ്പ് കൊള്ളാതിരിക്കാനും സ്വയം ഇതെല്ലാം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത്തരം ഒരു കുതിരയെ തെരഞ്ഞെ തിരഞ്ഞെടുത്തിട്ടാണ് തേരിൽ കെട്ടി ഈ പത്ത് ചുഴിയുള്ള കുതിര, സാമാന്യം മെലിഞ്ഞ പത്ത് ചുഴിയുള്ള കുതിര കെട്ട് തേരിൽ കെട്ടിട്ട് ആ തേരിൽ നിന്നുകൊണ്ട് ഓടിച്ചു പോവുകയാണ്.
ഉം. കൊള്ളാം.
അതുകൊണ്ട് ചെന്ന് സർവ്വ രാജാക്കന്മാരും, ഏതാണ്ട് ഭാരതത്തിലുള്ള മിക്ക രാജാക്കന്മാരും സന്നിഹിതരായിരിക്കുന്ന സ്വയംവര വേദിയിൽ ചെന്നിട്ട് അദ്ദേഹം കന്യകമാരെ പിടിച്ചുകൊണ്ട് പോരുകയാണ്. ഒരു വിവാഹം നടക്കുന്ന വേദി ബഹുമാനിക്കേണ്ടുന്ന വേദിയാണ്. ഭാവി ജീവിതത്തിലേക്ക്, ഭാവി ജീവിതത്തെക്കുറിച്ചാണല്ലോ മനുഷ്യർക്ക് ആശങ്കകൾ മുഴുവനും. ഭാവി ജീവിതത്തിലേക്ക് മൂന്ന് കന്യകമാർ സമംഗളമായി വിവാഹം കഴിച്ച് കൊടുക്കപ്പെടുന്ന ഒരു വേദിയിലേക്ക്
ഇടിച്ചു കയറുകയാണ്
ആ യുദ്ധത്തിന് അസുരന്മാരുപയോഗിക്കുന്ന ഒറ്റ തേരുപയോഗിച്ച് ഇദ്ദേഹം എല്ലാ രാജാക്കന്മാരെയും പേടിപ്പിച്ചുകൊണ്ട് കുതിര ഇടയ്ക്ക് മാത്രമേ നിലത്ത് തൊടുള്ളൂ. ഇപ്പോൾ പറന്ന് പോകുന്നത് പോലെയാണ് പോകുന്നത്, പറപ്പിച്ച് വിടുകയാണ്. ചില ഈ സൈക്കിളൊക്കെ പഠിച്ചു തുടങ്ങുന്ന ബാലന്മാർ സൈക്കിൾ പറപ്പിച്ച് വിടുന്നത് പോലെ പറപ്പിച്ച് വിട്ടാണ് ഇദ്ദേഹം കയറി ചെല്ലുന്നത്. അപ്പോൾ ആ ഒരു ഭൗതികത കൊണ്ട്, ഭൗതികമായ പ്രവൃത്തി കൊണ്ട് ആളുകളെ ആകർഷിക്കുകയും ആളുകളെ ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്ന രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അല്ല, നേരത്തെ നമ്മൾ യുധിഷ്ഠിരൻ ഒരു സമർത്ഥനായ രാഷ്ട്രീയക്കാരനാണെന്ന് മാഷ് പറയുണ്ടായി.
ആ ആ
ഈ പ്രകടനപരതയിൽ
ഭീഷ്മരോളം വരില്ല.
യുധിഷ്ഠിരനേക്കാൾ വലിയ സമർത്ഥനായിരുന്നില്ലേ ഭീഷ്മർ?
ഇല്ല ഇല്ല ആ യുധിഷ്ഠിരനേക്കാൾ സമർത്ഥനായിരുന്നു.
ഭീഷ്മർ ആ
സമർത്ഥന സമർത്ഥനല്ല, അതിസമർത്ഥൻ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് അക്കാര്യത്തിൽ പറയേണ്ടത്. ഈ ഇതിലുകൊണ്ട് ആ പ്രകടനപരത
ഈ അതുകൊണ്ടാണോ അതോ പിൽക്കാലത്തുണ്ടായ തെറ്റായ വ്യാഖ്യാന വ്യാഖ്യാനങ്ങളും അവതരണങ്ങളും അല്ലെങ്കിൽ നിർവചനങ്ങളും കൊണ്ടാണോ ഈ ഇന്നും ത്യാഗത്തിൻ്റെ ഒരു മൂർത്തിയായി യുധിഷ്ഠിരനേക്കാളേറെ ഭീഷ്മര് അവതരിപ്പിക്കപ്പെടുന്നു?
ത്യാഗ അത് ആദ്യം ഒരാൾക്കൊരബദ്ധം പറ്റുകയും അത് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്താൽ പിന്നെ അത് തിരുത്താൻ വിഷമമാണ്. ഇപ്പോൾ ഭാരത പര്യടനത്തിന് കിട്ടിയ അംഗീകാരം പോലെയാണ്. ഭാരത പര്യടനം ഗീതാദർശനം അറിയുന്നതിന് മുമ്പ് ഞാൻ രചിച്ച കൃതിയായിരുന്നു എന്ന് മാരാർ പറഞ്ഞിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. യുദ്ധവും സമാധാനവും വിശേഷിച്ച് അന്നാകരുണേന എന്ന് പറയുന്ന കൃതി നിങ്ങളാരും വായിക്കരുത് എന്ന് ആ എന്ന് ടോൾസ്റ്റോയ് പറഞ്ഞു.
ടോൾസ്റ്റോയുടെ.
കാരണം ഞാൻ എനിക്ക് വിവരമില്ലാതിരുന്ന കാലത്ത് എഴുതിയ ഒരു കൃതിയാണത്. അപ്പോൾ അതൊന്നും നിങ്ങളുടെ വികാരങ്ങളെ ദുർബലപ്പെടുത്തുകയല്ലാതെ നിങ്ങളുടെ വികാരങ്ങളെ ശക്തിപ്പെടുത്തി നിങ്ങൾക്ക് ചിത്തപരിപാകം നൽകാൻ പോകുന്ന കൃതിയല്ല.
പക്ഷെ നല്ല കൃതിയത്.
ആ അതാണ് എൻ്റെ പ്രശ്നം. ആ കൃതി എഴുതിയ ആൾ പറഞ്ഞു, കൃതി എഴുതിയ ആൾ പറഞ്ഞു ഇത് ചീത്ത കൃതിയാണ്, അന്ന് എനിക്ക് വിവരമില്ലാതിരുന്ന കാലത്ത് എഴുതിയതാണ്, അതിനുശേഷമാണ് ഞാൻ യേശുവിനെ കുറിച്ച് പഠിക്കുന്നത്. യേശു പറഞ്ഞാൽ പള്ളിക്കാരുടെ യേശുവല്ല, യഥാർത്ഥത്തിലുള്ള യേശു, അല്ലെങ്കിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു ശുദ്ധമായ ജീവിത സംഹിത. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ പോലെയുള്ള മഹാന്മാരായ ആളുകൾ അപൂർവമായ ജീവിതചര്യയുള്ള ആളുകളുടെ ജീവിതം ആഖ്യാനം ചെയ്തിട്ട് ആ ആഖ്യാനം വായിച്ചാസ്വദിച്ച് അതുപോലെ ജീവിച്ചില്ലെങ്കിലും അതുപോലെ ജീവിക്കാനുള്ള ആഗ്രഹം മനുഷ്യരിൽ സൃഷ്ടിക്കുന്ന കൃതികളാണ് ഉത്തമ കൃതികൾ. എന്ന് വെച്ചാൽ ഒരു കൃതി വായിച്ചാൽ ആ കൃതി വായിച്ചതിന് ശേഷം കൃതി വായിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന മനോഭാവത്തോടു കൂടി തന്നെയാണ് ഈ വായനക്കാരൻ സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ആ കൃതി വായിച്ച സമയം വൃഥാവായി എന്നാണ്. കൃതി വായിച്ചാൽ അയാൾക്ക് അനുകൂലമായ ഒരു മാറ്റമുണ്ടാവണം. മനസ്സിനെ ഉന്നതമായ ഒരു തലത്തിലേക്ക് കയറ്റി പ്രതിഷ്ഠിക്കാൻ ഈ കൃതിയിലെ ജീവിതാവിഷ്കാരത്തിന് കഴിയണം.
അങ്ങനെ ഒരു മാറ്റം, ലോകാനുഗുണമായ ഒരു മാറ്റം, പ്രതികൂലമായ മാറ്റമല്ല, ആ ലോകത്തിന് അനുകൂലമായ ജീവിതത്തിന് ലോകത്തിലെ സകല ജീവികളോടും സ്നേഹം തോന്നുന്ന ഒരു ചിത്തപരിഭാഗം ഉണ്ടാക്കാൻ കൃതിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ കൃതി എഴുതിയ സമയവും ആ കൃതി ആസ്വദിക്കുന്ന സമയം വെറുതെയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. കൃതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് രണ്ടാമതും വായിക്കാൻ തോന്നിയിട്ടുണ്ടാവും, നിങ്ങൾ നല്ലപോലെ ആസ്വദിച്ചിട്ടുണ്ടാവും. പക്ഷേ അതൊന്നുമല്ല, മതാത്മകതയാണ് ഒരു കൃതിയുടെ മഹത്വത്തിന് മാനദണ്ഡം, റിലീജിയസ്നെസ് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതില്ലെങ്കിൽ, ആ റിലീജിയസ്നെസ് ഇല്ലെങ്കിൽ അത് ഉത്തമ കോടിയിൽപ്പെട്ട കൃതിയാവുകയില്ല. എന്താണ് റിലീജിയസ്നെസ്? റിലീജിയസ്നെസ് സർവ ജീവി സമസ്നേഹമാണ്. അല്ല ക്രിസ്തുമതമല്ല, പള്ളിമതമല്ല, തിരുസഭയുമല്ല. തിരുസഭ അദ്ദേഹത്തിനെതിരായിരുന്നു, ടോൾസ്റ്റോയ്ക്കെതിരായിരുന്നു. അപ്പോൾ അദ്ദേഹം തള്ളി പറഞ്ഞു കൃതിയെ. അതുപോലെ ഭാരത പര്യടനത്തിൽ സൂക്ഷ്മതക്കുറവ് പറ്റിയിട്ടുണ്ട്. മലരത് കൂടുതൽ വെളിവായി പറഞ്ഞിട്ടില്ല, എന്നാലും ആർക്കും മനസ്സിലാകത്തക്ക വിധത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ഭാരത പര്യടനത്തിൻ്റെ സ്ഥാനം പോകുമോ? പോകില്ല. അതുപോലെയാണ് ചില വിപരീത ഫലമുളവാക്കുന്ന വസ്തുക്കൾക്ക് സമൂഹത്തിൽ സ്ഥാനം കിട്ടിയാൽ അതങ്ങനെ തന്നെ നിൽക്കും. ഇന്നത്തെ നമ്മുടെ രാഷ്ട്രത്തെ നയിക്കുന്ന നായകന്മാരിൽ പലരും നായകന്മാർ എന്നതിനേക്കാൾ ജനങ്ങളുടെയും രാഷ്ട്രത്തിൻ്റെയും പ്രതിനായകന്മാരാണെന്ന് നമുക്കറിയാം. അവരുടെ അംഗീകാരം ഇല്ലാതാക്കാൻ സാധിക്കൂ? എങ്ങനെ അംഗീകാരം കിട്ടുന്നു? ഓരോരുത്തരും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നാം നിത്യേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കുമോ? മാറ്റം വരുത്താൻ സാധിക്കില്ല. കണ്ടു വെറുതെ ഇരിക്കാം എന്നുള്ളതല്ലാതെ ഒരു മാറ്റവും അതിനകത്ത് സാധാരണഗതിയിൽ സാധ്യമല്ല. എന്താണ്? രണ്ട് രാജവംശങ്ങളായിട്ട് പിരിഞ്ഞു നിൽക്കുകയാണ്. യു ഡി എഫ് എന്നും എൽ ഡി എഫ് എന്നും രണ്ട് രാജവംശങ്ങളാണ്. ഈ രണ്ട് രാജവംശങ്ങളിൽ നിന്നേ ഭരിക്കാൻ ആൾ വരൂ, അങ്ങനെ അല്ലാതെ ആരും ഭരിക്കാൻ വരില്ല. ഇതിന് കാലം കൊണ്ടുണ്ടാകുന്ന മാറ്റമേ ഇതിനൊരു പരിഹാരമുള്ളൂ, സാധാരണഗതിയിലല്ലാതെ പരിഹാരമില്ല. അതുപോലെയാണ് ഭീഷ്മർക്ക് കിട്ടുന്ന അംഗീകാരം. ബാഹ്യമായ വസ്തുതകളുടെ പളപളപ്പിനെ ആസ്പദമാക്കി വിലയിരുത്തുക എന്നതാണ് സാധാരണമായ വിലയിരുത്തൽ. ഇത് ഭീഷ്മരെ വിലയിരുത്തുന്നതിനും ബാധകമാണ്. ഒറ്റ നോട്ടത്തിൽ അദ്ദേഹമാണ് ആകർഷിക്കുന്നത്, ചൂത് കളിച്ച ധർമ്മപുത്രരല്ല ആകർഷിക്കുന്നത്. രണ്ടാമത് വിവാഹം കഴിക്കാൻ അവസരം കിട്ടിയിട്ടും അദ്ദേഹം വിവാഹം കഴിച്ചില്ല. അമ്പാവെന്ന് പറഞ്ഞു എന്നെ വിവാഹം കഴിക്കണം, കഴിച്ചില്ല. സത്യവതി പ്രേരിപ്പിച്ചു. പിന്നീട് രണ്ട് മക്കളും ശന്തനുവിൽ സത്യവതിക്കുണ്ടായ രണ്ട് മക്കളും മരിച്ചുപോയതുകൊണ്ട് വിചിത്രവീരൻ്റെ ഭാര്യമാരായി കൊട്ടാരത്തിലിരിക്കുന്ന അംബികയിലും അംബാലികയിലും അവരെ ഭാര്യമായി വിധി വിധിപ്രകാരം ഭാര്യമാരായി സ്വീകരിച്ചുകൊണ്ട് ആപദ്ഘട്ടങ്ങളിൽ സഹോദരൻ്റെ ഭാര്യമാരെ ഗുരുക്കന്മാരുടെയും കുടുംബകാരണവന്മാരുടെയും അനുഗ്രഹത്തോടും അനുവാദത്തോടും ആശിസ്സോടും കൂടി മറ്റൊരു സഹോദരന് അവരെ സന്തതികളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രം ഭാര്യമാരാക്കാം, അത് കഴിഞ്ഞാൽ പാടില്ല. ആ നിയമം അനുസരിച്ച് നിനക്ക് വിചിത്രവീരൻ്റെ ഭാര്യമാരായ അംബികയിലും അംബാലികയെയും വിധിപ്രകാരം വേദവിധിപ്രകാരം വിവാഹം കഴിച്ചിട്ട് അവരിൽ സന്തതികളെ ജനിപ്പിക്കുക എന്ന് സത്യം പറഞ്ഞു. നിൻ്റെ ശപഥത്തിന്, നിൻ്റെ സത്യത്തിന്, നിൻ്റെ പ്രതിജ്ഞയ്ക്ക് ഇനി യാതൊരു സാങ്കത്യവുമില്ല. കാരണം ഇവരുടെ മക്കൾക്ക് രാജ്യം കിട്ടണം എന്ന് വേണ്ടിയിട്ടാണല്ലോ ആ പ്രതിജ്ഞ ചെയ്തത്. അവരുടെ മക്കളില്ലാതെയായതുകൊണ്ട് അവർക്ക് രാജ്യം കിട്ടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അങ്ങനെ നിൻ്റെ പ്രതിജ്ഞ സ്വയം നിരസ്തമായി പോയിരിക്കുന്നു. നിൻ്റെ പ്രതിജ്ഞ സ്വയം അർത്ഥശൂന്യമായി പോയിരിക്കുന്നു, സ്വയം ഇല്ലാതെയായിരിക്കുന്നു. അതുകൊണ്ട് അവരെ വിവാഹം കഴിക്കുന്നതിൽ വിധിപ്രകാരമോ ശാസ്ത്രപ്രകാരമോ നിയമപ്രകാരമോ ഒരു തരത്തിലുള്ള പ്രമാദവും അതിനകത്തില്ല, ഒരു തെറ്റുമില്ല. അതിൽ അങ്ങനെ ചെയ്യണം, നമ്മുടെ വംശത്തിനും നമ്മുടെ രാജ്യത്തിനും പ്രജകൾക്കും വേണ്ടി നീ അത് ചെയ്യണം എന്ന് സത്യവതി പറഞ്ഞു. പക്ഷേ ചെയ്തില്ല. അപ്പോൾ അവിടെയെല്ലാം അദ്ദേഹത്തിന് ഒരു സ്വയം പ്രമാണിത്വമുണ്ട്. ഞാൻ ചെയ്ത ഒരു കാര്യം ഞാൻ മറിച്ച് ചെയ്യില്ല, ഞാൻ ചെയ്ത കാര്യം മറിച്ച് ചെയ്യണം, ജനങ്ങൾക്ക് അതാണ് ഉപകാരപ്രദം ഒന്നാ എന്ന് വന്നാൽ എൻ്റെ സത്യം തിരുത്താൻ ഞാൻ തയ്യാറാവണം. രാജ്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടി, സനാതനധർമ്മങ്ങൾക്ക് വേണ്ടി അത് ചെയ്യണം. അല്ലാതെ ഞാനൊരു സത്യം ചെയ്തിട്ട് ഇപ്പോൾ നനയ്ക്കാൻ കരാറെടുത്തു എന്നിരിക്കട്ടെ, ചെടികൾ നനയ്ക്കാൻ കരാറെടുത്തു, കരാറെടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉദ്ദേശിച്ചിരിക്കാതെ വലിയ മഴ. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ നനയ്ക്കണം. ഏ ഞാൻ കരാറെടുത്താണ്, ഞാൻ നനയ്ക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇതിലെന്ത് പറയും? പ്രാന്താണെന്നല്ലേ പറയുള്ളൂ. ആ അപ്പോൾ അതുപോലുള്ളൊരു പ്രവൃത്തിയാണ്. പ്രതിജ്ഞ ചെയ്തതിൻ്റെ കാരണങ്ങളില്ലാതെയായി. പ്രതിജ്ഞ ചെയ്തതിൻ്റെ കാരണങ്ങളില്ലാതെയായിട്ടും ആ പ്രതിജ്ഞ ഞാൻ പരിപാലിച്ചേ അടങ്ങൂ എന്നൊരാൾ പറഞ്ഞാൽ ആ അയാളിനെ ഏത് നിലയിൽ നാം വിലയിരുത്തണം? പ്രതിജ്ഞ ലംഘിക്കണമെന്നല്ല പറയുന്നത്. പ്രതിജ്ഞയുടെ കാരണങ്ങളെല്ലാം ഇല്ലാതെയായി പോയി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പുതുതായി മറ്റൊരു ധർമ്മം അനുഷ്ഠിക്കേണ്ടുന്ന നാടകീയമായ സന്ദർഭം, വിപത്കരമായ ഒരു സന്ദർഭം വന്നു ഭവിക്കുകയും ചെയ്തു. അവരുടെ വംശമില്ലാതെയായി, രാജ്യം ഭരിക്കാൻ ആളില്ലാതെയായി. ഇപ്പം രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി തൻ്റെ ഒരു പ്രതിജ്ഞ ലംഘിക്കാൻ സാധ്യമല്ല. തൻ്റെ പ്രതിജ്ഞ എന്നും പ്രതിജ്ഞ തന്നെയായിരിക്കും എന്ന് തനിക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുടെ അടിയിൽ കിടക്കുന്ന കാതലായ ആശയം.
അപ്പം ജനങ്ങളെക്കാൾ പ്രാധാന്യം തനിക്കാണ്.
തൻ്റെ
എന്നല്ല, സന്ദർഭത്തിനൊത്ത് ഉയരണമെന്നോ കർത്തവ്യബോധമൊന്നും ഇല്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം?
അല്ല, ഇത് ഈ ഉത്തരവാദിത്വത്തിൽ നിന്നൊരു ഒളിച്ചോട്ടമായിട്ട് കാണാനൊക്കുമോ?
ഈ ത്യാഗത്തിൻ്റെ മഹിമ നിൽക്കുന്നത് കൊണ്ട് ആരും അത് ഗൗനിക്കുന്നില്ല. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോട്ടമല്ല, ഉത്തരവാദിത്തം ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹമല്ലേ. വിചിത്ര വീരൻ മരിക്കുമ്പോഴും രാജ്യം ഭരിക്കുന്ന അദ്ദേഹം. അത് കഴിഞ്ഞ് ധൃതരാഷ്ട്രവും പാണ്ഡുവും വന്നപ്പോഴും ധൃതരാഷ്ട്രം അന്ധനായതുകൊണ്ടും പാണ്ഡു മുത്തശ്ശൻ നിൽക്കുന്നല്ലോ എന്നതുകൊണ്ടും അച്ഛൻ അച്ഛൻ്റെ സ്ഥാനത്ത് മുത്തശ്ശനല്ല അച്ഛൻ്റെ സ്ഥാനത്ത് ഭീഷ്മർ നിൽക്കുന്നല്ലോ എന്നതുകൊണ്ടും അദ്ദേഹത്തോട് ചോദിച്ചിട്ട് എന്തും ചെയ്യും. അല്ല, അദ്ദേഹത്തെ അദ്ദേഹത്തെ ധിക്കരിച്ചുകൊണ്ട് ഏതെങ്കിലും പ്രവൃത്തി പാണ്ഡു ചെയ്തതായി മഹാഭാരതത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാ കാര്യത്തിനും അദ്ദേഹത്തിന് അനുവാദം ചോദിക്കും, ധൃതരാഷ്ട്രോടും അനുവാദം ചോദിക്കും,
പക്ഷേ ഈ നിർണായകവും നിയാമകവുമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൊക്കെ ഇദ്ദേഹം മാറി നിൽക്കുകയല്ലേ? ഭീഷ്മരുടെ ഇടപെടൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അവസരങ്ങളിലൊക്കെ ഭീഷ്മർ മാറി നിൽക്കുന്നു.
എല്ലായിടത്തും വന്ന് മാറി നിൽക്കും. ഒരിടത്തും അദ്ദേഹം ആ നിലയിൽ ഇടപെട്ടിട്ടില്ല. അത് ഒളിച്ചോട്ടമല്ല, അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ നിലയിൽ പറഞ്ഞാൽ ഇമേജ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തൻ്റെ ഇമേജിന് കോട്ടം തട്ടുന്നുണ്ടോ എന്നതാണ്. താനൊരു ത്യാഗിയാണ് എന്ന തൻ്റെ പ്രതിരൂപത്തിന്, തൻ്റെ പ്രതിബിംബത്തിന് ജനങ്ങളുടെ ഇടയിൽ കോട്ടം തട്ടുന്ന ഒരു കാര്യവും അദ്ദേഹം ചെയ്യില്ല. അങ്ങനെ അനേക നേതാക്കന്മാർ നമുക്കുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
കുറച്ചൊക്കെ ഗാന്ധിജിക്കതില്ലായിരുന്നു.
ഇല്ല, ഗാന്ധിക്ക് സ്വന്തമായിട്ട് നേട്ടമൊന്നുമില്ല. അതാണ് ആ
അതില്ല. എന്നാൽ ഈ കടുംപിടുത്തം,
കടുംപിടുത്തം യഥാർത്ഥമായും സത്യമാണ് എന്ന് അദ്ദേഹം പൂർണ്ണമായി വിശ്വസിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറില്ല, അത്രേ ഉള്ളൂ.
പക്ഷേ ഒരു രാഷ്ട്രീയക്കാരൻ ഈ പ്രതിച്ഛായ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമല്ലേ?
അല്ല, അത് അയാൾക്ക് വളരെ കാലം നേതൃത്വത്തിലിരിക്കാനുള്ള അയാളുടെ അടവാണ്. ജനങ്ങൾക്ക് താൻ പറയുന്നത് അഹിതമാണ് എന്ന് ജനങ്ങളിൽ നിന്ന് അഭിപ്രായം ഉയർന്നാൽ ആ സിംഹാസനം വലിച്ച് കാട്ടിലെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോണം. അതുകൊണ്ട് അവിടെ ചടഞ്ഞിരിക്കാൻ വേണ്ടി മനസ്സിൽ നിന്ന് സതുപദേശം എന്നുള്ള നിലയിൽ ഒരു പ്രേരണ ഇല്ലാതിരിക്കുമ്പോഴും ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഞാൻ നല്ലവനാണ്, ഞാൻ സത്യസന്ധനാണ്, എനിക്ക് ആസക്തിയില്ല എന്ന് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് സിംഹാസനത്തിലിരുന്നുകൊണ്ട് ചെങ്കോലിൽ അള്ളിപ്പിടിക്കുകയല്ല വേണ്ടത്.
അങ്ങനൊരു സാഹചര്യം ഭീഷ്മർക്കുണ്ടായില്ലല്ലോ.
ഉണ്ടാകണ്ട, ഭീഷ്മർക്കുണ്ടായല്ലോ. അങ്ങനെ ഒരു സാഹചര്യമല്ല ഉണ്ടായത്. അതിനേക്കാളും രാജ്യം ഉപേക്ഷിച്ചുകൊണ്ട് സാഹചര്യം ഉണ്ടായി. അദ്ദേഹം ഉപേക്ഷിച്ച രാജ്യത്ത് പിന്നെ എന്തിനാ അദ്ദേഹം ഇരിക്കുന്നത്? ഞാൻ ഉപേക്ഷിച്ച വീട്ടിൽ ഞാൻ പിന്നെ താമസിക്കുന്നത് എന്തിനാണെന്നേ?
വീട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്,
അങ്ങനെ ഒരു ചോദ്യമില്ലേ?
വീട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്.
വീട്ടിൽ നിങ്ങൾ ഉപേക്ഷിച്ചു കളഞ്ഞല്ലോ, രാജ്യം ഉപേക്ഷിച്ചു, രാജ്യത്ത് ഉള്ള ആളുകളെ ഉപേക്ഷിച്ചു, അല്ല വീട്ടിലുള്ള ആളുകളെ ഉപേക്ഷിച്ചു, പിന്നെ എന്തിനാ അവിടെ ഇരിക്കുന്നത്? ഞാൻ സന്യസിക്കാൻ പോവുകയാണ്, സന്യസിക്കാൻ പോകുന്നു, പക്ഷെ നോക്കുമ്പോഴെല്ലാം ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുന്നു. കാഷായവസ്ത്രം മാത്രം ധരിച്ചാൽ മതിയോ?
മുണ്ടിന് പകരം കാവി മുണ്ടിൻ്റെ, കാവിയുടെ നിറമുള്ള കാവി മുണ്ടല്ലത്, കാവിയുടെ നിറമുള്ള മുണ്ടെടുത്തു, കാവിയുടെ നിറമുള്ള ഒരു ഷർട്ടും മേടിച്ചിട്ടു. എന്നിട്ട് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. എന്നിട്ട് സന്യാസിയാണെന്ന് പറയുകയും ചെയ്യുന്നു. ഇതെല്ലാം ഞാൻ ഉപേക്ഷിച്ചു.
അപ്പോൾ ഇത് ഹിപ്പോക്രാറ്റാണെന്നാണോ പറയുന്നത്?
ഹിപ്പോക്രിറ്റല്ല. അങ്ങനെയാണ് അദ്ദേഹം ത്യാഗത്തെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നത്. അതാണ് ത്യാഗത്തിൻ്റെ പൂർണ്ണമായ അർത്ഥവും മനസ്സിലാക്കിയിട്ടില്ല. കാരണം ധർമ്മം ഉപദേശിക്കുമ്പോൾ, ഇപ്പോൾ ശാന്തിപർവത്തിൽ പറഞ്ഞില്ലേ, ധർമ്മം ഉപദേശിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായ ധർമ്മം എന്താണെന്ന് പറയുന്നുണ്ട്. ധർമ്മം മനസ്സിലാകില്ല, ആ ധർമ്മം മനുഷ്യർക്ക് വേർതിരിച്ചറിയാൻ കഴിയുന്നതല്ല എന്നൊക്കെ പറയുന്നത് പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്താണ്.
നിഹിതം ഗുഹായാം എന്നൊക്കെ പറയുന്ന
ആ ഇതെല്ലാം പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്താണ് പറയുന്നത്.
സമയത്താണ് പറയുന്നത്.
ധർമ്മസ്യ ഗഹനാഗതി, ഇതൊക്കെ പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്തേ പറയുന്നുള്ളൂ. ഉപദേശം കൊടുക്കുമ്പോൾ ധർമ്മം ഇന്നതാണ് എന്ന് സുനിശ്ചിതമായി അദ്ദേഹം പറയുന്നുണ്ട് ശാന്തിപർവത്തിൽ. ചില സമയങ്ങളിൽ അധർമ്മമെന്ന് പുറമേ തോന്നുന്നത് പോലും അനുഷ്ഠിക്കേണ്ടുന്ന ധർമ്മമായി ധർമാനുഷ്ഠാതാവിൻ്റെ മുമ്പിൽ വരും. അപ്പോൾ ആ സമയത്ത് അധർമ്മഭീതി കൂടാതെ ധർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടത് മറ്റുള്ളവർ എന്ത് കരുതുന്നു എന്നുള്ളത് നോക്കേണ്ടതില്ല എന്ന് കൃത്യമായി അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്. ഉപദേശം കൊടുക്കുമ്പോൾ ഇത് അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ പാലിച്ചില്ല. പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് പാലിക്കുകയുമില്ല. ഒരാൾ കൊടുക്കുന്ന ഉപദേശം മുഴുവനും അയാൾ പാലിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഉപദേശം കൊടുക്കുമ്പോൾ ഉപദേശത്തിൻ്റെ സമഗ്രതയ്ക്ക് വേണ്ടി താത്വികമായ ഉപദേശങ്ങൾ കൊടുക്കാം. അത് ചിലപ്പോൾ അയാൾക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്നതായിരിക്കില്ല. ബീഡി വലിക്കുന്ന, സിഗരറ്റ് വലിക്കുന്ന, അല്ലെങ്കിൽ മദ്യപിക്കുന്ന ഒക്കെ ചെയ്യുന്ന അച്ഛന്മാർക്ക് മക്കളോട് അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ അവകാശമുള്ളതുപോലെയാണത്. ചുരുക്കം ഇതാണ്, അനാസക്തനല്ല. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് പ്രയോഗിക്കാവുന്ന ഏറ്റവും ഉത്തമമായ ചിന്താപരമായ അല്ലെങ്കിൽ ദാർശനികമായ പദം, ദാർശനികമായ സംജ്ഞ അതാണ്. അനാസക്തനല്ല. ഭരണാധികാരി അനാസക്തനായിരിക്കണം. അനാസക്തി ഇല്ലെങ്കിൽ അനാസക്തി പരിശീലിക്കുന്നവനായിരിക്കണം. അയാൾ അവസാനം അനാസക്തിയുടെ മാർഗത്തിൽ ചെന്ന് വീഴണം. ഇത് ധർമ്മപുത്രർക്ക് സാധിച്ചു. അങ്ങനെയാണ് ഭീഷ്മർ പിന്തള്ളിപ്പോകുന്നത്. പ്രഭാവത്തിലിരിക്കുമ്പോൾ തന്നെ പ്രായാധിക്യം കൊണ്ട് ധൃതരാഷ്ട്രർ പോയതുപോലെയല്ല ഇദ്ദേഹം പോകുന്നത്. അദ്ദേഹം പോകുന്നത് വാനപ്രസ്ഥത്തിനുമല്ല, മഹാപ്രസ്ഥമാണ്. ഒരു പോക്കും പോവുക എന്നാണ് അതിൻ്റെ മലയാളം. സംസ്കൃതത്തിൽ വലിയ വാക്കുകളുണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു മാത്രമേ ഉള്ളൂ. മഹാപ്രസ്ഥാനം, പ്രസ്ഥാനം എന്ന് വെച്ചാൽ നടപ്പെന്നാണ് അർത്ഥം, നടക്കുക ആ എന്നാണ് അർത്ഥം.
നടപ്പ്, പോക്ക്, ആ പോവുക പോവുക നട നടപ്പെന്ന് അർത്ഥം.
പോവുക പോവുക എന്നുള്ള അർത്ഥമുണ്ടല്ലോ. പ്രസ്ഥാനം
ആ പ്രസ്ഥാനം പ്രകർഷണമുള്ള സ്ഥാനമാണ് അത്. മഹത്തായ പ്രസ്ഥാനം, ഏറ്റവും കൂടുതൽ പിന്നെ പോക്കില്ല.
ഇല്ല.
അതുകൊണ്ടാണ് മഹാപ്രസ്ഥാനം എന്നതിന് പേരിട്ടത്.
ഇവിടെ എക്സിറ്റ് എന്നുള്ള അർത്ഥത്തിൽ പ്രസ്ഥാനം എന്ന് പറയാം. പ്രസ്ഥാനം എന്നിങ്ങനെ ഹിന്ദിയിൽ പറയുന്നുണ്ട്.
അത് ഹിന്ദിയിൽ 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 അങ്ങനെ പറയാം.
അങ്ങനെ അങ്ങനെ പറയുന്നു.
ഇപ്പോൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു പോക്കും പോകൽ, അതാണ് പോക്ക്.
ഇനി ഇനി പോക്കില്ല.
ഇല്ല, അതിലെന്ത് വന്നാലും ഒന്നുമില്ല, അതിൽ മോക്ഷണം കിട്ടണമെന്നില്ല. എൻ്റെ ജീവിതം ഞാൻ ഉപേക്ഷിക്കാൻ പോകുന്നു, അത്രേ ഉള്ളൂ, തീർന്നു, ഇനി വേണ്ടത് ഇത്. ഈ ശരീരത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം ഇനി ഉദിക്കുന്നില്ല. വളരെ അനാസക്തനായ ഒരാൾക്ക് സ്വന്തം ജീവിതം, ഈ പല ആത്മഹത്യകളും ആ ഒരു പ്രത്യേക മിനിറ്റ് തരണം ചെയ്താൽ നടക്കില്ല. പിന്നെ പല ആത്മഹത്യകളും കൊന്നു തൂക്കുന്നതാണ്, ഒരു പകുതി ആത്മഹത്യകൾ. പിന്നീട് പലരുടെയും കൗശലം കൊണ്ട് അത് ആത്മഹത്യ, കൊലപാതകം ആത്മഹത്യയായി തീരുന്നതാണ്. അല്ലാത്ത ആത്മഹത്യകളൊക്കെ ആ പ്രത്യേക ഒരു നിമിഷം തരണം ചെയ്താൽ പിന്നെ ആത്മഹത്യ തനാറ്റിയ ഫോബിക്കായ ആളുകളുണ്ട്, ജന്മനാ ആത്മഹത്യ പ്രവണതയുള്ള ആളുകൾ ഉണ്ട്. അതിൻ്റെ പേരാണ് തനാ തനാ തനാറ്റാഫോബിയ. അങ്ങനെയുള്ള ആളുകളുണ്ട്. അതൊഴിച്ചാൽ രോഗാവസ്ഥയിലല്ലാതെ ആത്മഹത്യ ചെയ്യുന്നവർ വളരെ വളരെ വിരളമായിരിക്കും. അപ്പോഴാണ് സർവ്വപ്രതാപങ്ങളോടും കൂടിയിരിക്കുന്ന ഒരാൾ ആ പ്രതാപത്തിന് ഒരു തരത്തിലുമുള്ള ഭീഷണി ഇല്ലാതിരിക്കെ താൻ ആരാണോ തൻ്റെ ജീവിതത്തിൽ മുഴുവനും ആശ്രയം ആയി കണ്ടിരുന്നത്, ആ ആശ്രയം ഇല്ലാതെ പോയതിൻ്റെ സത്വരമായ വ്യഥയുടെ നിർദ്ദയമായ ആഘാതത്തിൽപ്പെട്ട് അപ്പം തന്നെ തന്നെ ജീവിതം വേണ്ടെന്ന് വയ്ക്കുക.